Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ഓഗസ്റ്റ് 29 മുതൽ വിതരണം ആരംഭിക്കും. ക്ഷേമ പെൻഷൻ വിതരണം ഓഗസ്റ്റ് 29 മുതൽ വിതരണം ആരംഭിച്ചു എന്നാണ്. ബാങ്കിലേക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തുന്നത്. ഇതിനകം പല ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ആളുകൾക്കും തുകയിൽ കുറവുണ്ടാവുകയും പല ആളുകൾക്കും തുക ലഭിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സംസ്ഥാനത്തെ ഓണത്തിന് മുൻപുള്ള ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചു. അതായത് ഓഗസ്റ്റ് 29 മുതൽ ആരംഭിച്ചു എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിനകം പല ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ലഭിക്കുകയാണ് എങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. പതിവ് പോലെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവുണ്ടാകും. അത് കഴിഞ്ഞ മാസങ്ങളിൽ എല്ലാം തന്നെ അങ്ങനെ തന്നെ ആയിരുന്നു. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. എങ്കിലും അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യുവാനുള്ള അധികാരമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് 1300, 1200, 1000 എന്നിങ്ങനെയാണ് ലഭിക്കുക. ബാക്കി തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുക. ബാങ്കിലേക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തുന്നത്. കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് തിങ്കളാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യേണ്ട പുതിയ ലിസ്റ്റും പണവും എത്തേണ്ടതുണ്ട്. ട്രഷറി മുഖാന്തരമാണ് അവർക്ക് പണം എത്തേണ്ടത്. സർവീസ് ബാങ്കുകളിലേക്ക് പണം എത്തി പിന്നെ അത് വിതരണക്കാരുടെ കൈകളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കയ്യിൽ വിതരണം ചെയ്യുന്നവർക്ക് ആരംഭിക്കൂ. അങ്ങനെ വരുമ്പോൾ സെപ്റ്റംബർ 2, 3 തീയതികളിൽ ആയിരിക്കും ഇതിന്റെ വിതരണം ആരംഭിക്കുക. സെപ്റ്റംബർ 10ഓടുകൂടി ഇതിന്റെ വിതരണം പൂർത്തിയാക്കുവാനാണ് നീക്കം. ആ ഒരു സമയത്ത് തന്നെ അടുത്ത പെൻഷൻ വിതരണം ആരംഭിക്കും. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു മാസത്തെ കുടിശ്ശിക നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തെ പെൻഷനും നേരത്തെയാക്കിക്കൊണ്ട് വിതരണം 3200 രൂപയായിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 4-ന് മുൻപ് തന്നെ അടുത്ത പെൻഷൻ വിതരണവും നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയാണ് പെൻഷൻ എത്തിച്ചേരുന്നത്. പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്ന ആളുകൾക്ക് അത് എടുക്കുവാനുള്ള ഒരു പ്രയാസമുണ്ട്. അതായത് ചില ആളുകൾക്ക് ATM ഉണ്ടാകില്ല, ബാങ്കിൽ എത്തി ചെക്ക് എഴുതി തന്നെ എടുക്കേണ്ടി വരും. പ്രായമായ ആളുകൾ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. ചില ആളുകൾക്ക് ATM ഉപയോഗിക്കുവാൻ കഴിയില്ല, മറ്റുള്ള ആളുകളുടെ സഹായത്തോടെ കൂടിയാണ് അത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഈ ഒരു പെൻഷൻ കയ്യിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ അവസരമുണ്ട്. ഈ വിവരം തദ്ദേശ സ്ഥാപനങ്ങളിൽ അറിയിച്ച് അപേക്ഷ നൽകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്ന പെൻഷൻ കൈകളിലേക്ക് ലഭിക്കുകയും തിരിച്ച് അത് സാധ്യമാണ്. അതായത് കയ്യിൽ ലഭിക്കുന്ന പെൻഷൻ ബാങ്കിലേക്ക് മാറ്റണം എന്നുണ്ട് എങ്കിൽ ആ കാര്യം കൂടി സാധ്യമാണ് എന്നും ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് കയ്യിലെല്ലാം ആ ഒരു പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അത് കുറവുള്ള ആളുകൾക്ക് 1300, 1400 അല്ലെങ്കിൽ 1000 ആണ് ലഭിക്കുക.
അങ്ങനെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ മാസങ്ങളിൽ അതിന്റെ ബാക്കി തുക ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും നിങ്ങൾക്ക് പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ ആ ഒരു തുക ലഭിക്കില്ല. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിലും ആ ഒരു തുക ലഭിക്കില്ല. അങ്ങനെയുണ്ട് എങ്കിൽ ആ പ്രശ്നം പരിഹരിക്കണം എന്ന് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. തുക കിട്ടിയിട്ടുള്ള ആളുകൾ തുക എത്തിക്കഴിഞ്ഞാൽ തന്നെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുവാൻ വേണ്ടി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.